ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈറ്റ് ഫോറസ്റ്റ് സ്പോഞ്ച് കേക്കിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മിക്സ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതിലിങ്ങനെ ഒരു പാക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട, പിന്നെ മുപ്പത്തഞ്ച് എം എൽ ഓയിൽ, തൊണ്ണൂറ് എം എൽ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ മുട്ടയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് തന്നെ എടുത്ത് വെച്ചിരുന്നു. തണുപ്പൊക്കെ മാറിയതിന് ശേഷമാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ മുട്ടയുടെ ഒരു പച്ച സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു സ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുപ്പത്തഞ്ച് എം എൽ ഓയിലാണ് ചേർത്തത്. അതും ചേർത്തിട്ട് ഒന്നും പാടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഫോൾഡ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മളെ ബാറ്റർ നല്ല ടൈറ്റാണ്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ തൊണ്ണൂറ് എം എൽ വെള്ളമാണ് കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. അത് നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ബാറ്റർ വേണ്ടത്. ഇനി നമുക്കിത് ഏത് പാത്രത്തിലാണ് ബേക്ക് ചെയ്യുന്നത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ട് കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. മൈദപ്പൊടി എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുക. ഇനി നമുക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. ഇനി ഇത് ബേക്ക് ചെയ്യാനുള്ള മോൾഡ് ഞാൻ ആ പാത്രം ആദ്യം തന്നെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കി എടുത്തതാണ്. ഇനി അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക.
ടൈറ്റായിട്ട് തന്നെ അടച്ച് വെക്കട്ടോ. ഇതിന് ചെറിയൊരു ഹോളുണ്ട്, അത് നമ്മൾ ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്തു. ഇനി മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തിട്ടെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്. ഇനി ഇതായി വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ ക്രീം ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ക്രീം ബീറ്റ് ചെയ്യുന്ന ബോളും അതിൻ്റെ ബ്ലേഡും ഞാൻ നന്നായിട്ട് തന്നെ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീം ഫ്രീസറിൽ നിന്ന് നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് നമ്മൾ എടുത്ത് വെക്കണം. ഇത് ലൂസ് പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. ബീറ്റ് ചെയ്യുന്ന സമയത്ത് തണുപ്പ് പോകാനും പാടില്ല, തണുപ്പും വേണം ലൂസിലും വേണം. ഞാനിത് എടുത്തേക്കാൻ മറന്നതുകൊണ്ട് തന്നെ എൻ്റേത് കുറച്ച് ടൈറ്റായിട്ടാട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ ടൈറ്റായിട്ട് വന്നാൽ നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ശരിയായൊരു ക്രീം പരുവത്തിന് നമുക്ക് കിട്ടില്ല. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് അടച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തു. നമ്മൾ ലോ സ്പീഡിലിട്ടിട്ടാട്ടോ ബീറ്റ് ചെയ്യുന്നത്. ഹൈ സ്പീഡിൽ ആദ്യം തന്നെ ഇടരുത്. നമ്മൾ ലോയിൽ നിന്ന് പിന്നെ ഹൈ ഹൈ സ്പീഡിലേക്ക് പോകാനേ പറ്റുള്ളൂ. ആദ്യം ലോയിലിട്ടിട്ട് പിന്നെ ഹൈയിലേക്ക് പോകുക. അപ്പോൾ മധുരം ഇതിൽ ഉണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഷുഗർ മിക്സിയിൽ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ക്രീം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പാത്രം കമിഴ്ത്തിയാലൊന്നും ക്രീം ഒലിച്ച് പോവില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ നമ്മളെ കേക്ക് ഇവിടെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു ഇതുകൊണ്ട് കുത്തി വെച്ച് നോക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇനി പുറത്ത് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാട്ടോ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നത്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് ഒഴിച്ച് വെക്കാൻ. അപ്പോൾ വേറെ പാത്രത്തേക്ക് വെച്ചു. പിന്നെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തു കേട്ടോ. ഒരു നൂല് കൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തത്, നമ്മൾ സാധാരണ നൂല് കൊണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ അടിയത്തെ പീസ് നമ്മൾ മാറ്റിയിട്ട് മുകളിലത്തെ പീസാണ് കേട്ടോ ആദ്യം വെച്ച് കൊടുക്കുന്നത്. മുകളിലത്തെ പീസിൻ്റെ മേൽഭാഗം ഞാൻ കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തു, അതൊന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പഞ്ചസാരയും വെള്ളം കൂടി മിക്സ് ചെയ്ത സിറപ്പ് ഒഴിച്ച് കൊടുത്തു. പിന്നെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ച് കൊടുത്ത്.
ഇനി നമുക്ക് ക്രീം ഇട്ട് കൊടുക്കാം. ക്രീം നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ. അപ്പോൾ ഞാനതൊക്കെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തു. സൈഡിലേക്കും ക്രീമൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്, അത് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തതാണ്. അതും ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തു. പിന്നെ സെക്കൻഡ് ലെയറും പാടെ വെച്ച് കൊടുത്തിട്ടോ. വെച്ച് കൊടുത്തിട്ട് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ലെയർ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ലെയറും ചെയ്തു. ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്തു, മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തു. പിന്നെ ക്രീമൊക്കെ പുരട്ടിയിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ അടിഭാഗമാണ് കേട്ടോ നമ്മൾ മുകളിലൊക്കെ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ കേക്ക് നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ ആക്കി കൊടുത്തിട്ടോ. ഞാൻ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര സ്പീഡിലാക്കി കാണിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ബോളാണ് കേട്ടുള്ളത്. നമുക്ക് ഫ്ലവറൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ പകരം ഇങ്ങനെ ഒരു ബോളാണ്. ഇതുകൊണ്ട് നമുക്ക് നമ്മൾ നല്ല സിമ്പിളായിട്ട് തന്നെ ഫ്ലവറൊക്കെ വരച്ചെടുക്കാം കേട്ടോ. ഞാൻ സ്റ്റാർ നോസിൽ വെച്ചിട്ട് തന്നെയാണ് ഫ്ലവറൊക്കെ വരച്ചത്. പിന്നെ നമ്മളതിൻ്റെ അടിഭാഗത്തും മുകൾ ഭാഗത്തും ഒരു ലൈനും കൂടി വരച്ചെടുത്തു കേട്ടോ. ഒരു ബോർഡറും പാടെ വെച്ച് കൊടുത്തു. അതും സ്റ്റാർ നോസിൽ കൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ കുറച്ച് വൈറ്റ് ചോക്ലേറ്റും പാടെ ഇട്ട് കൊടുത്തു, സൈഡിലും ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവർ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ഇടുക കേട്ടോ.
അപ്പോൾ നമ്മളെ കേക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.